Tamil Nadu governor R N രവിക്കെതിരെ രൂക്ഷ വിമർശനവുമായി supreme കോടതി. വിദ്യാർത്ഥികൾക്ക് നാല് കിലോ അരി വീതം വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനുസ്യൂതമായി തടഞ്ഞുവെച്ച tamil nadu governor R N രവിക്കെതിരെ രൂക്ഷ വിമർശനവുമായി supreme കോടതി. ഗവർണർ സർക്കാരിന്റെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കണമെന്നും supreme കോടതി ഉത്തരവിട്ടു. രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി പത്ത് ബില്ലുകൾ മാറ്റിവെച്ചത് നിയമവിരുദ്ധമാണ്. ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ടാണ് സർക്കാരുകൾ നിയമം കൊണ്ടുവരുന്നത്. അതിൽ തടയിടുന്ന നിലപാട് ശരിയല്ലെന്നും supreme കോടതി പറഞ്ഞു. സർക്കാർ സർക്കാർ അംഗീകൃത വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നാല് കിലോ അരി വീതം വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. സംസ്ഥാനതല ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി v sivankutty നിർവഹിച്ചു. പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ഇരുപത്തി ആറ് ലക്ഷം കുട്ടികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. ഏകദേശം പതിനേഴായിരത്തി മുന്നൂറ്റി പതിമൂന്ന് മെട്രിക് ടൺ അരിയാണ് ഇതിനുവേണ്ടി വിതരണം ചെയ്യുന്നതെന്നും മന്ത്രി പറഞ്ഞു. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി നൂറ്റി രണ്ട് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി എഴുപത്തിരണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയും മറ്റു കാര്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി മുപ്പത് കോടി രൂപയുമാണ് അനുവദിച്ചത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പ്രസംഗം അവഗണിച്ചു തള്ളേണ്ടതാണെന്ന് C P I M general secretary M A Baby പറഞ്ഞു. എമ്പുരാൻ സിനിമയ്ക്കെതിരായ ഭീഷണി നിസ്സാരമായി കാണാനാവില്ല. ബി ജെ പിയുടേത് നവഫാസിസ്റ്റ് സർക്കാരാണ്. സംഘപരിവാറിന്റെ താൽപര്യം സംരക്ഷിക്കാനാണ് പല ഗവർണർമാരും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. tamil nadu ഗവർണർ ബില്ലുകൾ അനുസ്യൂതമായി തടഞ്ഞുവെച്ച വിഷയത്തിൽ supreme കോടതി പുറപ്പെടുവിച്ച വിധി ഫെഡറൽ സംവിധാനത്തെയും നിയമസഭയുടെ ജനാധിപത്യ അവകാശങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗവർണർമാർ മന്ത്രിസഭയുടെ ഉപദേശത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്നും നേരത്തെ തന്നെ supreme കോടതി പലവട്ടം വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പം നിവാസികൾക്ക് എല്ലാ റവന്യൂ അവകാശങ്ങളും നൽകണമെന്നാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അഭിപ്രായപ്പെട്ടു. മുനമ്പം കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതോടുകൂടി പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മുനമ്പത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിന്നത് ആരെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
മലപ്പുറം ജില്ലയെക്കുറിച്ച് വിദ്വേഷ പരാമർശവുമായി ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ. വ്രതമെടുക്കുന്ന ഒരു മാസം മലപ്പുറം ജില്ലയിൽ ഒരു തുള്ളി വെള്ളം കിട്ടില്ലെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ജില്ലയെപ്പറ്റി നടത്തിയ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് സുരേന്ദ്രൻ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ. യുക്തിവാദിയും എഴുത്തുകാരനുമായ സനൽ ഇടമറുക് വിസ തട്ടിപ്പ് കേസിൽ അറസ്റ്റിൽ. പോളണ്ട് വിമാനത്താവളത്തിൽ ഇന്റർപോളാണ് ഇടമറുകിനെ അറസ്റ്റ് ചെയ്തത്. പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങി വിസ നൽകിയില്ലെന്ന കേസിലാണ് അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപതിൽ വിസ തട്ടിപ്പ് കേസിൽ ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവ് ഗോകുലം ഗോപാലനെ വീണ്ടും ചോദ്യം ചെയ്യാൻ ഇ ഡി ഒരുങ്ങുന്നു. ഈ മാസം ഇരുപത്തിരണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ഇ ഡി നോട്ടീസ് അയച്ചു. ഗോകുലം ഗോപാലനെ ആറു മണിക്കൂറോളമാണ് ഇന്നലെ ചോദ്യം ചെയ്തത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയത്. ഗാസയിലെ രണ്ട് പ്രധാന ആശുപത്രികൾക്ക് നേരെ ഇസ്രായേലി വ്യോമാക്രമണം. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് മുന്നിലുള്ള രണ്ട് ടെന്റുകൾ പുലർച്ചെ ബോംബിംഗിൽ കത്തിയമർന്നു. പലസ്തീൻ ടുഡേ ഓൺലൈനിലെ മാധ്യമപ്രവർത്തകൻ ഉൾപ്പെടെ രണ്ടുപേർ കൊല്ലപ്പെട്ടു. ആറ് ലേഖകരും ആരോഗ്യ പ്രവർത്തകരുമടക്കം ഒൻപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.